അടിസ്ഥാന സൗകര്യമില്ല. Kasaragod ചന്തേര റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർ കുട ചൂടി പ്രതിഷേധിച്ചു. ചന്തേര റെയിൽവേ യൂസേഴ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
റെയിൽവേ പ്ലാറ്റ്ഫോമിൽ വെയിറ്റിംഗ് ഷെൽട്ടർ നിർമ്മിക്കണമെന്നതാണ് യാത്രക്കാരുടെ പ്രധാന ആവശ്യം. പിലിക്കോട്, കരിവെള്ളൂർ, പടന്ന ഗ്രാമപഞ്ചായത്തുകളിലെ ജനങ്ങൾ ഉപയോഗിക്കുന്ന റെയിൽവേ സ്റ്റേഷനാണ് ചന്തേര റെയിൽവേ സ്റ്റേഷൻ. നൂറുകണക്കിന് യാത്രക്കാർ ദിനം പ്രതി ഉപയോഗിക്കുന്ന സ്റ്റേഷനായിട്ടും അടിസ്ഥാന സൗകര്യങ്ങളില്ല. യാത്രക്കാർക്ക് വെയിലും മഴയും കൊണ്ട് തീവണ്ടിയെ കാത്തുനിൽക്കേണ്ട അവസ്ഥയാണ്. ഇതിനെതിരെയാണ് ദൈനംദിന യാത്രക്കാരുടെ കുട ചൂടിയുള്ള പ്രതിഷേധം. കോവിഡിനു മുൻപ് സ്റ്റോപ്പുണ്ടായിരുന്ന മംഗലാപുരം സെൻട്രൽ കോഴിക്കോട് എക്സ്പ്രസ് ട്രെയിനിന് സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കുക, റെയിൽവേ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുക, മംഗലാപുരം കോയമ്പത്തൂർ ഫാസ്റ്റ് പാസഞ്ചറിന് സ്റ്റോപ്പ് അനുവദിക്കുക എന്നീ ആവശ്യങ്ങളും യാത്രക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതിനായുള്ള ഒപ്പുശേഖരണം യൂസേഴ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. Reporter, Kasaragod.